നമസ്കാരം സാറേ, വണ്ടി എടുത്തോളൂ, അവർ വന്നാൽ ഫൈൻ എഴുതി തരുവേ. ജിമാ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. കൃഷ്ണവേണി ചേച്ചി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. ഇന്നലെ നല്ല മഴയും ഒക്കെ ആയിരുന്നു അല്ലേ? അമ്പി അമ്പി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. സ്ട്രൈറ്റാ പോങ്കോ റൈറ്റിലെ, സ്ട്രൈറ്റാ പോങ്കോ റൈറ്റിലെ, ഫസ്റ്റ് റൈറ്റ്, ഫസ്റ്റ് റൈറ്റ്. ഇത് എങ്ങനെ പാക്കലാം. ബിനു സന്തോഷ് നമസ്കാരം. ബിനു ചേച്ചി ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. അമ്മുവിൻ്റെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മു അവരെ കൂടിയായിരുന്നു അവിടെ. നമ്മുടെ അവരുടെ അമ്മായിയുടെ വീടുണ്ട്, വല്യമ്മയുടെ വീടൊക്കെ ഉണ്ട്, ഒക്കെ ഗുരുവായൂരുണ്ടല്ലോ. അപ്പോൾ അവിടുന്ന് ഞാൻ അവരെ തന്നെ എടുത്തു കൊടുന്നു. നമ്മുടെ വീട്ടിൽ വന്നു. നമ്മുടെ വീട്ടിൽ കുറച്ച് നേരം ഇരുന്നു. തിരിച്ച് അവരെ തന്നെ അവിടെ കൊണ്ടാക്കി. എന്നിട്ട് ഞാൻ നടക്കി ലൈവിന് വന്നു. അപ്പോൾ അമ്മുവിന് ചെറിയൊരു സുഖമില്ലായ്മയും മേൽവേദനയൊക്കെ ഉണ്ട്. ഭക്ഷണം പുറത്തുനിന്ന് മേടിക്കണം. പെട്ടെന്ന് നമ്മൾ നമ്മുടെ ലൈവ് കഴിഞ്ഞിട്ട് ഞാൻ ആ വിധ കാര്യങ്ങളിലേക്ക് ഓടിപ്പോകും കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. പെട്ടെന്ന് നമുക്ക് പ്രാർത്ഥനകളിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ ചൊല്ലാറുള്ളത് വിനുഷ ആദ്യ നമസ്കാരം. എൻ്റെ അമ്മൂന്ന് ലൈവിൽ വന്നിട്ടുണ്ടല്ലോ. വിനുഷ ആദ്യ എന്ന് പറയണതാണ് എൻ്റെ അമ്മൂട്ട. വിനുഷ ആദ്യ, വിനുഷ ആദ്യ പപ്പടെ സ്വത്തും സമ്പാദ്യമാണ് കേട്ടോ. സ്വത്ത് വിനും അമ്മും സമ്പാദ്യം മോളുമാണ് കേട്ടോ. അതാണ് ഈ പേര്, വിനുഷ ആദ്യ എന്നുള്ള പേര് അതാണ് കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. അപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ അമ്പിളി വി ആർ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അതായത് നമുക്ക് നമ്മുടെ ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്നും ചൊല്ലാറുള്ളത് കൂടെ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ശ്രീമതി രാധാറാണിയുടെ പ്രണാമമാണ് നമ്മൾ ചൊല്ലാറുള്ളത്. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രണാമമാണ് നമ്മൾ ചൊല്ലാറുള്ളത്. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഫൈൻ കിട്ടണ്ട കേട്ടോ. ആ ഇത് കണ്ടില്ലേ, നിങ്ങളുടെ എൻട്രിയിൽ ഇവിടെ ഇടാനും പാടില്ല. ഇപ്പൊ അവിടെ വന്നിട്ട് ഉള്ള കാറുകാരെ ഓടിച്ചു പോയതാ. ഞാൻ അവരോട് പറഞ്ഞില്ല, നമ്മുടെ നമ്മുടെ നാട്ടിലെ വണ്ടി ആയാലും പറഞ്ഞതാ ഞാൻ. വെറുതെ ഫൈൻ മേടിക്കണ്ട. ഇതല്ലേ സ്റ്റേഷൻ, എപ്പോഴും ഇങ്ങോട്ട് ഡ്യൂട്ടിക്ക് പോലീസുകാർ പോകും വരുന്നതാണ്. നമ്പർ എഴുതി കൊടുത്ത എവിടെ പോകാൻ ഞങ്ങക്ക്? അവിടെ പാർക്കിംഗ് ഉണ്ടാവില്ലേ? ഫുള്ളാണോ? ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുത. മറ്റവരോടും ഞാൻ പറഞ്ഞു അവിടെ ഇടണ്ട, നോ പാർക്കിംഗ് ആണ് പറഞ്ഞു. പക്ഷെ അവർക്ക് നമ്മൾ പറയുമ്പോൾ ഒരു ഇതാവണില്ല, കണ്ടിട്ട് എനിക്ക് പരിചയമുള്ള ആളെ മാതിരി തോന്നണ്ടേ. അപ്പൊ അതുകൊണ്ട് പറഞ്ഞതാ. ഈ പോകുന്നതൊക്കെ പോലീസുകാരാണ്, അവർ സിവിൽ ഡ്രസ്സിലൊക്കെ ദേ കൂടെ പോകുന്നതാ. അപ്പൊ ആരെങ്കിലും കണ്ടിട്ട് അതൊരു പേര് നമ്പർ നോട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ വീട്ടിലേക്ക് ഫൈൻ വരും. വെറൊരു ആയിരം രൂപ അല്ലെങ്കിൽ രണ്ടായിരം രൂപ അഞ്ഞൂറ് രൂപ എത്രയായാലും കാശ് നമ്മൾ ഹാർഡ് ഏൺഡ് മണിയല്ലേ. നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നമുക്കൊരു രൂപ കിട്ടുക നമ്മുടെ കയ്യിൽ. ആ കാശ് നമ്മൾ അങ്ങനെ കളയാ പറയണത്. പിന്നെ അതും മാത്രമല്ല, അവിടെ ഇതിട്ട് കഴിഞ്ഞാൽ ഇപ്പം നേരത്തെ തന്നെ ഇവിടെ ഫുള്ള് ബ്ലോക്കായി വണ്ടികൾ വന്നിട്ടേ. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. നമുക്കിനി അടുത്ത പ്രാർത്ഥനയിലേക്ക് കടക്കാം. അടുത്ത പ്രാർത്ഥന നമ്മളിനി എന്താ വെച്ചാൽ നമ്മൾ പുതുതായി ചേർത്തിട്ടുള്ള പ്രാർത്ഥന, കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. മോഹൻലാലിന്റെ സിനിമ കളിക്കണ്ടാവും, അരികെ എന്ന് പറഞ്ഞൊരു പടം റിലീസായിട്ടുണ്ടല്ലോ, നല്ല തിരക്കുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ബഹളാവും ഈ ഏരിയയിൽ ഭയങ്കര. അവിടെ ഒരു തിയേറ്റർ ഉണ്ട് ദേവകി എന്ന് പറഞ്ഞിട്ട്, അപ്പൊ അതിന്റെയൊക്കെ ഇതായിരിക്കും ഈ ഏരിയ ഭയങ്കരമായിട്ട്. പിന്നെ അത് മാത്രമല്ല, ഇന്നിപ്പോ സാറ്റർഡേ അല്ലേ, നാളെ സൺഡേ. നമുക്കാണല്ലോ ഈ സാറ്റർഡേയും സൺഡേയും ശനി ഞായറും ഹോളിഡേ ഒന്നും വർക്കില്ലാത്തതും. നമുക്കൊക്കെ എപ്പോഴും വർക്കല്ലേ.
കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. തൃശ്ശൂർ പൂരം എത്തി. നമ്മളാ പൂരത്തിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഗുരുവായൂർ നാരായണപ്രിയൻ ബാലകൃഷ്ണന വരുന്നുണ്ടായിരുന്നു. ഒരു മിനിറ്റ് കേട്ടോ, ഞാനൊന്ന് മ്യൂട്ട്.
I am really sorry, ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം സംസാരിക്കാണ്ടായിരുന്നു. എന്താ വെച്ചാൽ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ ഒരു ഏട്ടനെ പെട്ടെന്നൊന്ന് സുഖമില്ലാണ്ട് അദ്ദേഹത്തിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. വളരെ മോശം കണ്ടീഷനിലാണ് അദ്ദേഹം ഉള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, പൊന്നു ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ എന്താ ചെയ്യുക. അപ്പോൾ അത് കണ്ടപ്പോൾ അവരെ വീടിൻ്റെ അടുത്തുള്ള ഒരു കുട്ടീനെ കണ്ടു. എൻ്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ്, ഞങ്ങളൊക്കെ ഒരുമിച്ച് കളിച്ച് വളർന്നു നോക്കിയാണ്. അപ്പോൾ നിന്നൊന്ന് സംസാരിച്ചതാണ് കേട്ടോ. ഞാനതൊന്ന് അദ്ദേഹത്തിനെ പോയി കാണണം വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ട്രിവാൻഡ്രം ആർ സി സിയിലാണുള്ളത്. നമുക്ക് ഇതിൻ്റെ ഇടയിൽ നിന്ന് അങ്ങനെ പോകാനുള്ള സമയം കിട്ടണില്ലല്ലോ. പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കാണും വേണം. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ഒരാൾക്ക് അങ്ങനെ വയ്യേണ്ടേ എന്ന് കേട്ടപ്പോഴേ നമ്മളൊരിക്കലും പ്രതീക്ഷ, കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ കൂടി ഞാൻ കണ്ടതാ, അദ്ദേഹം നേരിൽ കണ്ടതാ, ഓപ്പോസിറ്റ് വണ്ടി ഓടിച്ചു വരുന്നത് കണ്ടതാണ്. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ കേട്ടപ്പോൾ അതൊരു ഭയങ്കര ഷോക്കിംഗ് ന്യൂസ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ടൊന്ന് സംസാരിച്ചു പോയതാ, എക്സ്ക്യൂസ് മീ. പിന്നെ വേറെ എന്തൊക്കെയാ വിശേഷങ്ങൾ? എല്ലാവർക്കും ഇന്നത്തെ ദിവസം നല്ല ദിവസം. ഇപ്പം നാളെ എല്ലാവർക്കും ലീവാണ്. നമുക്ക് നാളെ ലീവില്ല, നമുക്ക് നാളെ വർക്ക് ചെയ്യണം. എനിക്കൊരു ഇമ്പോർട്ടൻറ്റ് ക്ലയൻറ്റ് വരുന്ന ഉള്ള പ്രതീക്ഷയിൽ നാളെ ഓഫീസിൽ പോവാണ്. ക്ലയൻറ്റ് വന്നില്ല എന്നുണ്ടെങ്കിൽ നാളെ പോയത് തദൈവ. പക്ഷെ എന്നാലും ഉണ്ടാവും ജോലി ഇഷ്ടംമാതിരി ഉണ്ടാവും. ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കുറേ ചെയ്യാനുള്ള കാരണം വർക്ക് കുറേ ഉണ്ടാവും. പക്ഷെ എന്നാലും അതല്ല, അത് ലീവായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിലിരിക്കുകയായിരുന്നു, കുട്ടിയുടെ ഒപ്പം ഇരിക്കുകയായിരുന്നു. അങ്ങനെ അഞ്ജു കെ വി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. പ്രാർത്ഥന ചൊല്ലിയപ്പോൾ നാളെ ഞായറാഴ്ച നല്ല ദിവസം. നാളെ തൊട്ടിട്ട് നമുക്ക് പുതിയ പ്രാർത്ഥന. കുറേ ദിവസമായി ഇത് ആഡ് ചെയ്യണം ആഡ് ചെയ്യണം എന്ന് പറഞ്ഞു ഓരോരോ കാര്യങ്ങളായിട്ട് അതിനായിട്ട് അറിയില്ല എന്തുകൊണ്ടാ അത്. മറ്റേ നമ്മൾ വിചാരിക്കുമ്പോഴേക്കും പ്രാർത്ഥനയല്ലേ, ഒരു പ്രാർത്ഥന ചെല്ലാനല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചെല്ലാറുണ്ട്. പക്ഷെ എന്താ അറിയില്ല, അത് ഇന്ന് തൊട്ട് തുടങ്ങാൻ നോക്കുമ്പോൾ അന്നത്തെ ദിവസം എന്തെങ്കിലും മുടക്ക് വരുന്നു. അപ്പോൾ ചിലപ്പോൾ നാളെ ഞാൻ മുൻകൂട്ടി തീരുമാനിച്ച് ഭഗവാനോട് ഇപ്പോൾ പോയിട്ട് നടക്കൽ പോയി പ്രാർത്ഥിച്ച് ഗുരുവായൂരപ്പനോട് അനുവാദം കൂടി ചോദിച്ചിട്ട് ഏത് പ്രാർത്ഥനയാണ് വേണ്ടതെന്നുള്ളത് ഇന്ന് രാത്രി തന്നെ ഫൈനലൈസ് ചെയ്തിട്ട് അത് ആഡ് ചെയ്യാനുള്ള ഭാഗ്യം കിട്ടട്ടെ. മോൾക്കും വിനുവിനും ഭക്ഷണം മേടിക്കണം. അച്ഛനും അമ്മയും കഴിക്കുന്നില്ല പറഞ്ഞു. അവർക്ക് എന്താ പറയാ, വീട്ടിലേക്ക് ദോശ കഴിക്കുക പറഞ്ഞു. അപ്പോൾ ശരി പറഞ്ഞു. അപ്പോൾ അത് ഭക്ഷണം ഒന്ന് മേടിച്ചു കൊടുക്കണേ പോയിട്ട്. പിന്നെ ഒരു മരുന്ന് മേടിക്കാനുണ്ട്, മെഡിക്കൽ ഷോപ്പ് അടയ്ക്കണതിന് മുന്നേ പ്രിസ്ക്രിപ്ഷൻ തന്നിട്ടുണ്ട് കയ്യിൽ, മരുന്ന് മേടിക്കാനുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് നാളെ ഞായറാഴ്ച
അവിടെ പാഞ്ചന്റെ കണ്ടില്ലേ, അവിടെ രണ്ടേക്കർ നടന്നു ഞാൻ
ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഫൈൻ കിട്ടും.
അവിടെ
ആ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. അപ്പൊ ഞാനിനി ഇന്നത്തെ ലൈവ് അവസാനിപ്പിച്ചാലോ എന്ന് ആലോചിക്കുകയാണ്. കാരണം കുറേ കാര്യങ്ങൾ I need to run lot of runs. പിന്നെ എന്താ പറയാ, പിന്നെ പറഞ്ഞല്ലോ ഇതൊക്കെ നമ്മളിവിടെ നിൽക്കുമ്പോഴേ, നമ്മൾ ഇന്നലത്തെ ലൈവിലൊക്കെ പറഞ്ഞില്ലേ, ഇവിടെയൊക്കെ നിന്ന് നമ്മൾ ലൈവ് ചെയ്യാന്ന് പറയുമ്പോഴേ നമ്മളതിനിപ്പോ അവിടെ നിർത്തില്ല, അവിടെ നിന്ന് പുറത്ത്. ഇതൊക്കെ കാനഡ ഡക്റ്റുകളാണ്, കാനഡ ഡക്റ്റുകളാണ്. ഗുരുവായൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇക്കണ്ട അധികം ലോഡ്ജുകളും ഹോട്ടൽസും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പൊ നമ്മള് ഇവിടെ നിന്നിട്ട് എന്താ പറയാ, ഇത് ചെയ്യുമ്പോൾ നമുക്ക് ചൂട്, വണ്ടികളുടെ ബഹളം, കാര്യങ്ങൾ, കാനയിന്ന് വരുന്ന കൊതു, നറ്റം, ഇതൊക്കെ നമുക്ക് ബാധിക്കും. പക്ഷെ എന്നിട്ടും നമ്മൾ ലൈവ് മുടങ്ങാണ്ട് ഇരിക്കുന്നത് വെച്ചാൽ നമ്മുടെ പ്രാർത്ഥനകൾ നമ്മൾ മുടക്കാൻ പാടില്ല പറഞ്ഞിട്ടാ. So people are putting lot of effort in this. അപ്പൊ അതിൻ്റെ ഇടയിലാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ ഈ ലൈവ് ചെയ്യുന്ന സമയത്ത് ലൈവ് അറ്റൻഡ് ചെയ്യുന്നില്ല ആളുകൾ. പക്ഷെ ഗ്രൂപ്പിൽ വേറെ പലരും വേറെ കണ്ടമാനം മെസ്സേജുകളും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ that is not a good practice. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. Don't take that you know I offended someone. ഞാൻ അങ്ങനെ ആരും ഒഫൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും പറഞ്ഞതല്ല കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരു. അതുപോലെ തന്നെ ഗ്രൂപ്പിൽ ഗുഡ് മോർണിംഗ്, സുപ്രഭാതം, good afternoon, good evening, good night message അറിയില്ല പറഞ്ഞാൽ മതി ചോച്ചാ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കുക. കണ്ടമാനം ആളുകൾ നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് അത് കാരണം പോയി. അൽബുക്കാരി നടപടികൾ കാരണം എല്ലാ പട്ടണങ്ങളിലും യെരുശലേമിലും വാഴുകയും അൽബുരാകാരി നടപടികൾ ജെ ജോസഫ് സംവിധാനം ചെയ്തു. തുടർന്ന് എൻ്റെ പിതാക്കൾ മെസ്സേജ് ആ എൻ കെ എന്ന് പറയുന്ന ഒരാള് എഴുതിയിട്ടുള്ളത് കണ്ടോ. അൽ ബുഖാരി നടപടികൾ കാരണം എല്ലാ പട്ടണങ്ങളിലും യെരുശലേമിലും വാഴുകയാലും അൽ ബുഖാരി നടപടികൾ കാരണം എല്ലാ പട്ടണങ്ങളിലും വീടുകളിലും വ്യവസായശാലകളിലും ജെ ജോസഫ് സംവിധാനം ചെയ്തു. തുടർന്ന് തൻ്റെ പിതാക്കന്മാർ മിസ്രയി. അയ്യ, അത് മുഴുവൻ വായിക്കാൻ പറ്റിയില്ലല്ലോ. ശ്ശേ, അതിൽ നിന്നോ? ഇനിയുണ്ടോ? ഇതിന്റെ പേരെന്താ? A N K. ഇനിയുണ്ടോ? അതിന്റെ ബാക്കിയുണ്ടോ? എന്തോ കാര്യമായിട്ട് പറയണ്ട കേട്ടോ. നമുക്ക് എനിക്ക് മനസ്സിലായിട്ടില്ല എന്താന്നുള്ളത്. ഞാനൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കാം എന്താന്നുള്ളത് കേട്ടോ. അറിയാത്ത കാര്യമാണ് എനിക്ക്. ഏതോ ജെ ജോസഫിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പോ ഇത് വേറെ വല്ല ലൈവ് ആണെന്ന് വിചാരിച്ചിട്ട് തെറ്റിയിട്ട് പറയണതാണോന്നും അറിയില്ല. അരവിന്ദൻ അല്ല, അരവിന്ദ് അതെന്തൊക്കെ മനസ്സിലായില്ല. ആരെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ അതൊന്ന് നോക്കി എനിക്കൊന്നും പറഞ്ഞു തരണം കേട്ടോ. എനിക്ക് അങ്ങനെയൊന്നും അറിയില്ല. എനിക്ക് ഭഗവാൻ ഗുരുവായൂരപ്പന്റെ കാര്യങ്ങൾ പറയാനേ അറിയുള്ളൂ.
ജയ പി കുമാർ നമസ്കാരം. ജയ ചേച്ചി, ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. അപ്പോൾ പ്രാർത്ഥനകൾ കഴിഞ്ഞാലും നമ്മുടെ ലൈവിന്റെ ലിങ്ക് ഗ്രൂപ്പിൽ തന്നെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ ആ ഗ്രൂപ്പ് നോക്കിയിട്ട് നമുക്ക് അതിൽ ആ ലിങ്ക് കയറിയിട്ട് നമ്മൾ പ്രാർത്ഥനകൾ കൂടെ ചെല്ലുക, ഒരു വട്ടം ചെല്ലുക. നമ്മുടെ പർപ്പസ് അത്ര മാത്രമേ ഉള്ളൂ. ലൈവ് മുടങ്ങാതിരിക്കുക, പ്രാർത്ഥനകൾ മുടങ്ങാതിരിക്കുക, എല്ലാവരും ഒരുമിച്ച് ഒരേ സ്വരത്തിൽ പ്രാർത്ഥിക്കുക എന്നുള്ളത് നമ്മൾക്ക് ആ പ്രാർത്ഥനകൾ നമുക്കറിയാം. Prayers can prayers can give us miracles എന്നല്ലേ പറയാം. പ്രാർത്ഥനകൾക്ക് ഒരുപാട് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാനാവും. നമ്മൾ ആ കൂടി ചെയ്യുന്നത് പ്രാർത്ഥിക്കുക എന്നുള്ളൊരു കാര്യം മാത്രമാണ്. അപ്പോൾ അത് യാതൊരു മുടക്കവും ഇല്ലാണ്ട് നമ്മൾ നിർബാധം തുടരുക കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. അപ്പോൾ പ്രാർത്ഥനകൾ മുടക്കാതിരിക്കുക. എല്ലാ ദിവസവും നമ്മൾ ലൈവ് അറ്റൻഡ് ചെയ്യണു. ആ ലൈവ് ചെയ്യാനായിട്ട് നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോം തിരഞ്ഞെടുത്തത്. പക്ഷെ അതിലൂടെ ഒരുപാട് പേര് നമ്മുടെ കൂടെ അങ്ങനെ പ്രാർത്ഥിക്കാനുണ്ട്, ഗ്രൂപ്പിലുണ്ട്, മെമ്പേഴ്സ് ആയിട്ടുണ്ട്. ഒരുപാട് പേര് ഇവിടെ വരുമ്പോൾ എന്നെ വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്, കാണാറുണ്ട്. അപ്പോൾ നമുക്ക് അത്തരത്തിൽ അങ്ങോട്ട് മുന്നോട്ട് പോവാം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ബീന രമേശ് നമസ്കാരം. ബീനമ്മ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഈ ബഹളത്തിൽ നിൽക്കുക, പിന്നെ അതേ കൂടി മുന്നിൽ കൂടിയും പിന്നിൽ കൂടിയും ഇടയിൽ കൂടിയും ഒക്കെ വണ്ടികൾ പോണ കാരണമാണ് ഞാൻ ഓരോരുത്തരുടെ പേരെടുത്ത് വായിക്കാത്തത്. തിരക്ക് ഭയങ്കര തിരക്കാണ്. നാളെ ഞായറാഴ്ചയല്ലേ കണ്ണാ, ഇങ്ങനെ കാര്യം പറയണോ, ഗംഭീര തിരക്കായിരിക്കും. എല്ലാവരും പേരും ലത ലതമ്മ ഉണ്ട്, ബീനമ്മ ഉണ്ട്, അരവിന്ദ് ഉണ്ട്, സുനി സുനി ഉണ്ട്, അതിനി മിന്നൂസ് ഉണ്ട്, പിന്നെ പ്രേമ ശ്രീഹരി ഉണ്ട്, അനശ്വര സി ശക്തി ഉണ്ട്, ശ്രീകല ചേച്ചി ഉണ്ട്, ജയകുമാരി ചേച്ചി ഉണ്ട്, ബീന പ്രിയൻ ചേച്ചി ഉണ്ട്, അരവിന്ദ് ഉണ്ട്, എ എൻ കെ ഉണ്ട്. ജോസഫിന്റെ കാര്യം പറയണ്ട, എനിക്ക് മനസ്സിലായിട്ടില്ല എന്താന്നുള്ളത്. ലതാ നായറിന്റെ അതിനി മിന്നൂസ് ഉണ്ട്, പിന്നെ പ്രേമ ശ്രീഹരി ഉണ്ട്, ശ്രീകല സി ഉണ്ട്, അഞ്ജു കെ വി ഉണ്ട്, ശ്യാമശ്രീ ഉണ്ട്, കൃഷ്ണവേണി ഉണ്ട്, പ്രേമ ശ്രീഹരി ഉണ്ട്, അനശ്വര ശക്തി ഉണ്ട്, അബി പോക്സ് ഉണ്ട്, വിദ്യാസ് ഡയറി ഉണ്ട്, വിദ്യാസ് ഡയറി ഉണ്ട്, ജ്യോതി വിഷ്ണു ഉണ്ട്, പ്രേമ ശ്രീഹരി ഉണ്ട്, അംബിക ചേച്ചി ഉണ്ട്, വിജി വിശ്വനാഥൻ ഉണ്ട്, കൃഷ്ണവേണി ചേച്ചി യെസ് പേര് ഞാൻ വായിച്ചു, ബിന്നു സന്തോഷ് ഉണ്ട്, മുസ്തഫ ബ്ലോച്ച് ഉണ്ട്. Thanks അല്ല, thank you thank you thank you. പിന്നെ ഒരാൾ അമ്പിളി വി ആർ ഉണ്ട്, വിജി വിശ്വനാഥ് ഉണ്ട്, വിനുഷ ആദ്യ വന്നു പോയതാണ്, അന്തിമ രാജീവ്. അപ്പൊ കഴിഞ്ഞു. അപ്പൊ ഇത്ര ആൾക്കാരോട് ഞാൻ നല്ല നമസ്കാരം പറയണു, ശുഭരാത്രി പറയണു. രാത്രി യാത്ര ഇല്ല. നാളത്തെ ദിവസം നമുക്ക് എല്ലാവർക്കും നല്ല ദിവസമാവട്ടെ. നിങ്ങളെല്ലാവരും നല്ലൊരു ഹോളിഡേ, സൺഡേ is holiday ആഘോഷിക്കൂ. നാളത്തെ ദിവസം ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്കെല്ലാവർക്കും നല്ല ദിവസമാവട്ടെ. നമ്മളെല്ലാം ചെയ്യുന്ന കാര്യങ്ങളിലെ ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ചൈതന്യവും ഉണ്ടാവാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളും പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുമ്പോൾ നമ്മളെല്ലാവരും നമ്മളെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. We know the power of prayers. പ്രാർത്ഥനകൾക്ക് prayers can make miracles, prayers prayers can give us wonders. അപ്പോൾ നമ്മൾ നന്നായി പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയ്ക്ക് നമുക്ക് ഒരുപാട് മൈലേജ് തരാൻ പറ്റും. ഞാൻ പറഞ്ഞു, നമ്മളെപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വരുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ഒരു ഭഗവത് ചൈതന്യം ഉണ്ടാവും, നമുക്ക് അത്ര മാത്രമേ വേണ്ടൂ. അപ്പോൾ ഇനി ഞാൻ കൂടുതൽ നീട്ടുന്നില്ല, ഇന്നത്തെ ലൈവ് ഞാൻ അവസാനിപ്പിക്കണു. നമുക്ക് ഏഹ്, നാളെ ഏഹ്, കാണാം. നാളെ സൺഡേ ആണ്. ഈവനിങ് പറ്റിയെങ്കിൽ നേരത്തെ എത്തി കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ ലൈവ് ചെയ്യാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. വീട്ടിൽ പോ നടക്കിൽ പോയി മരുന്ന് മേടിച്ച് വീട്ടിൽ ചെന്ന് വീട്ടിലേക്കുള്ള സാധനങ്ങൾ മേടിച്ച്, അല്ല വീട്ടിൽ പോയി വീട്ടിൽ സാധനം ഫുഡും കൂടി മേടിച്ചിട്ട് ഞാൻ വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും ഏകദേശം ഒമ്പതര ഒമ്പതേ മുക്കാലാവും. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ മോൾക്കും കഴിക്കേണ്ടതല്ലേ, അമ്മ എൻ്റെ ഒപ്പം രാത്രി നേരം മേടിക്കും, ഇതിപ്പോൾ മോൾക്കും കൂടിയും കഴിക്കേണ്ടതല്ലേ, അപ്പോൾ നേരത്തെ പോയിട്ട് മേടിക്കണം, അതാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ നീട്ടണില്ല, ലൈവ് അവസാനിപ്പിക്കണം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. പിന്നെ.